ഗൈസ്, നമ്മളിപ്പോൾ മുഷരിഫ് മാളിലേക്ക് വന്നിട്ടുണ്ട്.
ആ, നമ്മൾ നാളെ ഒരു ട്രിപ്പ് പോവാണ്. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് സാധനങ്ങൾ
അപ്പം നിങ്ങൾ വിചാരിക്കുക എന്നും ഞങ്ങൾ ട്രിപ്പ് പോകണമെന്ന്. ഓരോ ആഴ്ച ഓരോ ദിവസമാണ്.
വീക്കെൻഡിൽ മാത്രം.
Yes, of course.
അപ്പൊ നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്.
ഇവിടെ എന്ന് പറയുന്നത് നല്ല സ്ഥലമുണ്ട്. ഇവിടെ എന്ന് പറയുന്നത് കണ്ടോ, മൊയല്, ചിക്കൻ, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ
കാക്കാ, കാക്കാന്റെ പോലീസുകാർ പോലീസ് ചോദിച്ചൊക്കെ കാക്കാണ്ട്.
ഇവിടെ മനസ്സിലായിട്ടാ ഒന്ന് രാത്രി വന്നപ്പോ തന്നെ
കാക്കാ പോലീസ്.
അപ്പൊ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ നാട്ടുകാരെ, ഈ വീക്കെൻഡിൽ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങള് പോവാണ്.
ഞങ്ങളുടെ അതിർത്തി പിടിക്കാണ് ഞങ്ങള്. ഒന്നും നോക്കിയില്ല, അതിർത്തി പിടിക്ക.
ഇനി വേറെ ലെവല ഗ്യാപ്പ് മറന്ന്.
അത് പോയി.
ശ്ശേ.
അപ്പൊ ഇപ്രാവശ്യത്തെ വീക്കെൻഡ് നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. ഇപ്രാവശ്യം Wadi Shawka. ആടുന്നു സുലേഖ ബീവി. സുലൈഖ ബീവി അലയെറിഞ്ഞേ. എന്താ എന്താ? പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോളിൽ സുവർഗം തങ്ങേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും മലർക്കൊ മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും മറന്നുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോളിൽ സുവർഗം തങ്ങേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും പറന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോളിൽ സുവർഗം തങ്ങേ. മലർക്കൊടി മലർക്കൊടിയെ.
സ്റ്റെപ്പ് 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 ഇതിലല്ലോ കുലുങ്ങുന്നുണ്ട്.
അപ്പൊ ഈ വെക്കണ്ട് നമ്മൾ അടിച്ചു പൊളിക്കല്ലേ? യെസ്.
ആ സ്റ്റെപ്പ് ആ
ഓ ലല മുക്കാബ്ല സുക്കാബ്ല ലല ഓ ലല.
ഈ റോഡ് ഈ റോഡ് ആ
എന്നിട്ട് ഒന്നും കാണാനില്ല.
ഗൈസ്, നമ്മളിപ്പോൾ
നമ്മളിപ്പോൾ
ആ ഒന്നുകൂടെ നിർത്താൻ പറ്റുമോ?
ഇവിടെ
ഷൗ ഡാമുക്ക് കറക്റ്റ് അടിച്ചോക്കട്ടെ, എവിടെ കറക്റ്റ് വരുന്നു. ഇത് വെറും Wadi Shawka നിൽക്കണം.
ഇവിടെ പാർക്കിംഗ് സ്ഥലമില്ലല്ലോ.
ഗൈസ്, നമ്മളിപ്പോ ഷൗക്കയിലേക്ക്.
ആണ്ടാണ്ടത്
ഉമ്മാന്റെ ക്ലാസ് തുറന്നു നോക്കി. മാമ ഒരു സൈഡ് നോക്കിയേ.
ഞാൻ റോഡ് നോക്കട്ടാ.
വെള്ളം താഴത്തേക്ക് പോകും.
ഞങ്ങളവിടെ നിർത്തി.
ഇവിടെ അല്ലേ, ഒരു വണ്ടി ഇപ്പോ ഗേറ്റ് തുറന്നേ. ഒരു വണ്ടി ഇപ്പൊ ഗേറ്റ് തുറന്നേ.
അത് പറഞ്ഞോ?
തുറന്നാ?
ഒരു വണ്ടി പോയപ്പോ, ഒരു വാൻ പോയപ്പോ ആ, വണ്ടി പോവാൻ വേണ്ടിട്ട് ഒരു ഒരു ഗേറ്റ്
എന്നാ തുറക്കുണ്ടാവും.
എന്നാ വണ്ടി പോവാൻ തുറക്കുവോ?
ഓപ്പൺ ആക്കി. ഗേറ്റ് ഓപ്പൺ ആക്കി.
റൗണ്ട് അടിച്ചേക്കണ.
ആ,
ആ,
ഗേറ്റ് ഓപ്പൺ ആയിട്ടാ നോക്കാലോ.
അവിടെ പാർക്കിംഗ് ഇല്ലെന്ന് ബോർഡ് വെച്ചിക്കണല്ലേ?
ഇജ്ജ് കണ്ടോ? ഇജ്ജ് കണ്ടോ?
ആ, ഞാൻ കണ്ടേ. അത് ഗേറ്റ് ഓപ്പൺ ആക്കി ആ വണ്ടി.
ഇത് അടിക്ക് ഇറങ്ങാനുള്ള ഇതാവും ചെലപ്പോ.
ഈ വഴി ഏത് വഴി പോയാലും ഒക്കെ അവിടെ അവസാനിക്കും. ഏത് വഴി വേണമെങ്കിലും പോവാം.
ഇതെങ്ങടാ?
ഇതാണ്ടാ വെള്ളത്തിന്റെ അടിക്ക് പോകുന്നു.
പോയ നമുക്ക് തിരിച്ചു വരാൻ കഴിയില്ലേ?
ആ, ഈ റോഡും ഈ ഈ റോഡും ഇത് രണ്ടും
ഒക്കെ അതിന്റെ അടീക്കാ.
ഇവിടെ ഒന്നും വെള്ളം കാണാനില്ലല്ലോ.
അടീക്കാ തോന്നുന്നു.
വെള്ളം ഇല്ലപ്പോ.
ആ, അറിയോ?
ഇവിടെ നേരെ കാണണ്ടാവും.
തിരിച്ചു വരാനുള്ള സ്ഥലം ഉണ്ടാവില്ലേ? ഉണ്ടാവും, തുറന്നിട്ടില്ലല്ലോ.
പിന്നെ അവിടെ ഈ പാർക്കിന്റെ അവിടെ ഒരു കട ഉണ്ട്.
അവിടെ പോയാ തിരിച്ചു വരാൻ കഴിയില്ല മാമ.
ഇവിടെ ഇവിടെ കാണിച്ചത് ഒരു ഗേറ്റ് പണി എന്ത് ഗേറ്റ് ഉണ്ടല്ലോ.
അതാ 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 വരുന്നേ.
അത് നമ്മളെ മുമ്പിലുണ്ടായിരുന്ന വണ്ടിയാണുള്ളത്. ഇവിടെ തിരിഞ്ഞില്ലേ? ഡാമിന്റെ ഡാമിന്റെ അടുത്ത് തിരിഞ്ഞില്ലേ? അപ്പം ഉണ്ടായിരുന്നു.
അതല്ല, അപ്പൊ ആ ചെങ്ങായിമാരെ കുളിക്കണ ഏതി കൂടെ ഒലിച്ചു വരുന്നേ?
അത് ഇതല്ല മക്കളെ, ആ വെള്ളച്ചാട്ടല്ല, ഇതല്ല ആ വെള്ളച്ചാട്ടത്തെ വ്യത്യാസം.
ഇനി അപ്പുറത്ത് വെള്ളമുണ്ട്.
ഞങ്ങൾ അന്ന് വന്നപ്പോ അവിടെ വെള്ളം ഉണ്ടായിരുന്നു. ആ ഒഴുക്കുന്നതാണ്, അവിടെ വെള്ളം ഉണ്ടായിരുന്നു.
ഇവിടെ നിർത്തിയിട്ട് ഇറങ്ങി നോക്കാം.
അത് നമ്മള് കണ്ട വാന്.
അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ആ,
ആ സ്റ്റെപ്പല്ലേ? ആ സ്റ്റെപ്പല്ലേ?
ആ.
ഇറങ്ങി നോക്കാം.
ഇറങ്ങി നോക്കാം.
അത് വെള്ളം ചാ.
ഫോണ് തന്നെ.
ആ, ക്ലാസ് കേറ്റിക്കോളും.
ഗ്ലാസ് കേറ്റാ, ഗ്ലാസ് കേറ്റിട്ടില്ല.
Yeah, yeah, yeah.
കുഞ്ഞാനെ, ഗ്ലാസ്.
ആ.
ആ കേറ്റി കേറ്റി.
പപ്പാ.
ഞാൻ ഒന്നില്ല, നിന്റെ അപ്പുറത്തെ എവിടെയൊക്കെ ഉണ്ടാവും.
അവിടെ ഇറങ്ങാൻ പറ്റിച്ചോക്കെ.
എന്താ എന്റെ ഉണ്ടായത്? ഷേ,
ആ ഇല്ലേ?
കുളിച്ചില്ല. ആയി ആയി.
കുളിക്കാച്ചിട്ട്.
തന്നെ.
അവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
എന്നാ ഇപ്പൊ വെള്ളമില്ല, പറ്റൂല അവിടെ.
ഇതില് വെള്ളമുണ്ടോ? ഇതില് വെള്ളമുണ്ടോ?
എടാ മുസ്തഫ, ഈ കല്ലെടുത്ത് ലോറിക്കാരൻ നമ്മുടെ ലോഡ് വേണം.
ഈ തോട്ടില് വെള്ളമുണ്ട്. ആ,
ആ സംഘടിപ്പിച്ചോട്. എന്തിനു വെള്ളം ഉണ്ടാത്?
ഓ ആരാ ആരെ?
അവിടെ എപ്പോഴും പിടിക്കലുണ്ട് തരേ. അവരെ എപ്പോഴും അടിച്ചു കൊല്ലല്ലേ തരേ. ഇവിടെ തന്നെ ഇവിടെ തന്നെ
അതെ,
അവിടുന്ന് അങ്ങനെ ഇറങ്ങിയപ്പോ സ്റ്റെപ്പില്ല, അതേ ഞാൻ ഇറങ്ങി. എന്റെ കണ്ടിട്ട് ഇവരെല്ലാരും പിന്നാലെ, ഞാൻ മുന്നിൽ. പിന്നെ ഞാൻ ചാടി
നിന്നെ പണ്ടേ വഴി തെറ്റിക്കൊക്കെ മത്തിയാണോ?
ചാടി ഞാൻ ചാടി. ഇവർക്ക് ചാടാൻ വയ്ക്കണ്ടേ?
ആ വെള്ളം ഉണ്ടപ്പോ വെള്ളം കണ്ടു ഗൈസ്. സ്റ്റെപ്പ് കയറി ഭയങ്കര നല്ല ഈ മലയുടെ ഉള്ളിലാക്കള്. മീനെവിടെ? ആണ്.
പുല്ലല്ലേ?
അതെന്താ വടി പോലെ ഉണ്ട്.
എവിടെ ഫോണ്?
അവിടെ നിന്ന് ചാടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത രീതിയിൽ ഒട്ടിയിട്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും. മീനെ പിടിച്ചിട്ട് ഇറങ്ങിയതേ.
അയലെ പന്നാലെടുത്ത് എന്നു തന്നെ.
വേറെ പാട്ട് മാറ്റി പിടിക്കും. നിങ്ങള് വീണെടുക്കും, ഞാൻ ഓടുന്നത്.
തിരക്കില്ല.
മാമ എപ്പോഴും ഉണ്ടാവില്ല, ആന്റി അടുത്ത് സൂക്ഷിക്കാൻ കൊടുക്ക്.
ആന്റി ഒരു കവറിലിട്ട് ആന്റി ഇത് എടുത്തേക്കിട്ട്
മാ- ഓ, ആന്റി ഈത്തപ്പഴം കൊണ്ടാക്കൂ.
അൽമറ കൊണ്ടക്കും. പാമ്പിനെ ഞാൻ കൊന്നിട്ടുണ്ടല്ലോ.
<laughs>
കിരിയായിട്ട് കടിക്കാനാ മതി.
നോക്കുമ്പോ റെഡ് കളറാണ്.
അള്ളാഹു അക്ബർ, എന്റെ ഫോൺ ഇപ്പൊ എല്ലാതും കൂടെ ആക്കിന്നു, എല്ലാ ചാട്ടവും.
ഇവിടെ ടാങ്കിന്റെ ഒരു വെള്ളം കെട്ടി നിർത്തണം.